ശരിക്കും ടൈമിൽ കിട്ടും കേട്ടോ. അമ്പലത്തിന്റെ അവിടെ നിന്ന് എടുക്കാം. അമ്പലത്തിന്റെ അതേ വരുള്ളൂ എവിടെ പോയാലും.
നോക്കട്ടെ. സംസാരം പോയി. അതുകൊണ്ട് വന്നതാണ്. മഴക്കാലാണ്, അപ്പം ആരും ഒന്നും കയറ്റി ഇരിക്കൊന്നുമില്ല, അതുകൊണ്ട് വന്നതാണ്.
ഇല്ല, ഞങ്ങളെ വീടിപ്പോ ഇത് നമ്മളെ സ്വന്തം വീടൊന്നല്ലേ, വാടകയ്ക്കാണ് താമസിക്കുന്നത്. നമ്മളിപ്പോ അത്ര കാശുള്ള ആൾക്കാരൊന്നും അല്ല. അപ്പോൾ ഞാനിപ്പോ എന്താ പറയുക, ആങ്ങളേനോടൊന്ന് ചോദിക്കട്ടെ എനിക്ക്. കാരണം അമ്മ, നിങ്ങൾ എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല. നാളെ നിങ്ങളെ മക്കളൊക്കെ അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിലോ? ഞങ്ങൾ
മക്കളൊന്നും വരില്ല. മക്കളിപ്പം ഞാൻ ചെറിയ മകൻ്റെ അടുത്തായിരുന്നു. അവൻ ഈ പറഞ്ഞ മാതിരി അവന് ഭാര്യ രണ്ട് മക്കളുമുണ്ട്. അതിന് വേറെ പണിയൊന്നുമില്ല. അവൻ കൂലിപ്പണിക്ക് പോവുകയാണ്. അന്ന് കിട്ടിയിട്ട് വേണം ഓനും ജീവിക്കാൻ. കൂടെ എന്നെയും കൂടി നോക്കണ്ടേ. അപ്പം ഞാൻ വെറുതെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നതാ. എനിക്ക് എന്തെങ്കിലും വയ്ക്കണത് ഞാൻ ചെയ്തോളാം. മിറ്റടിക്കുക, പാത്രം കഴുകുക, എന്തെങ്കിലും എനിക്ക് വയ്ക്കണ പണി ഞാൻ ചെയ്യും. നാടി വെള്ളം തന്നാൽ മതി നിങ്ങൾ. അതുകൊണ്ട് വന്നതാണ്. ആരുമില്ല നോക്കാനൊന്നും. മകനുണ്ട്, അവൻ വേറെ പോയി. പിന്നെ ആരും നോക്കാനൊന്നുമില്ല, അതുകൊണ്ട് വന്നതാ. എന്തെങ്കിലും വയ്ക്കണ പണി.
Birthday parties. ഇവിടെ വാ, ഇവിടെ വാ. എവിടെ എന്റെ കുട്ടി? അതൊന്നും
അപ്പൊ ശരി,
വരൂ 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 വരൂ. ആ, happy to you, happy birthday to you, happy birthday to you അമ്മ, ഹാപ്പി. ഏയ്, അടിപൊളി. മൂത്ത പുത്രന്. വരൂ. അല്ല, കണ്ണം കൊടുക്കൂ. ചെല്ലു ചെല്ലു. എന്നിട്ട് ഞാൻ ആ കരയണ്ട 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 കരയണ്ട. ഇതാ അച്ചമ്മയ്ക്ക്, അച്ചമ്മയ്ക്ക് ഉമ്മ കൊടുക്കണു അച്ചമ്മയ്ക്ക്.
അതാ അതാ, ഒതുങ്ങിക്കൂലടി.
ഇതാ, ഉമ്മ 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 ഉമ്മ.
ആ ബൊബോ.
ആ ആ ആ ആ ആ ഉമ്മ തരുന്നു. ആ പോണ്ടടാ, ഇവിടെ നിക്കേ. മുത്തശ്ശിമ്മയ്ക്ക് ഉമ്മ കൊടുത്തിട്ട് പോവും.
നാണക്ക്.
എടുത്തോളൂ കേട്ടോ. ആ ആ എടുത്തോളൂ.
ആയിക്കോട്ടെ അമ്മ, വലിയ ഉപകാരം അമ്മ.
എന്താ ചെയ്യണത് മക്കളെ? ഉണ്ടായിട്ടും കാര്യമില്ല. പെറ്റ് വളർത്തി ഇത്രയും വലുതാക്കി. എന്നിട്ട് എന്തിനാ ഈ ചങ്ങലയൊക്കെ കൊണ്ട് നടക്കണത്? ഇനി ആരും കെട്ടിയിട്ടൊന്നുമില്ല. വല്ല അമ്പലം മുറ്റത്ത് പോയിരുന്ന ആരെങ്കിലും 10 ഉറുപ്പ്യ തരും.
ചങ്ങല അവിടെ
നിങ്ങളിങ്ങനെ നടക്കണ്ട, മക്കൾക്കൊരു നാണക്കേടാവട്ടെ.
കുട്ടി, ഇതാ അമ്മ ഇങ്ങോട്ട് വരാൻ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് സംസാരിച്ചോളൂ വന്നിട്ട് അമ്മ എന്താ പറയണത് നോക്കാലോ. വരൂ.
പോരെ പോരെ.
എന്നാ
എൻ്റെ കയ്യിൽ വല്ലതും ഉണ്ടോ?
ഞാൻ അമ്മയെ കൊണ്ടുപോകാട്ടോ. നല്ല വലിയ ഉപകാരം, നിങ്ങൾ ഞങ്ങളെ സംരക്ഷിച്ചതിൽ, എൻ്റെ അമ്മയെ സംരക്ഷിച്ചതിൽ വലിയ ഉപകാരം കേട്ടോ.
മോൻ വന്നാൽ പറയൂട്ടോ, മരുവള് വന്ന് ഞാൻ പോയിന്ന് പറയണേ. ഞാൻ വരണ്ട, ഇടയ്ക്കിടയ്ക്ക് വരാം. ഒന്ന് വരട്ടെ, എന്നാ ശരി. ആ പോവാ.
അമ്മയും കപ്പയൊക്കെ നല്ലോണം തിന്നിട്ട് അത്യാവശ്യം ഷുഗറൊക്കെ ഉണ്ട്. എന്നാലും അമ്മയുടെ സന്തോഷം കപ്പ തിന്നാനാണെങ്കിൽ അമ്മ കപ്പ തിന്നിരിക്കും. എന്താ വിളിച്ച് ഭസ്മൊക്കെ തൊട്ട് ഇതാ വിളക്ക് കൊണ്ടിരുന്നു കുട്ടികളെ, വിളക്ക് കൊണ്ടിരുന്നു, വിളക്ക് വിളക്ക്.
അതവര് ആ രണ്ട് ചങ്ങായിമാര് വരുന്നുണ്ട്.
കുഞ്ഞാവേ, ഉണ്ണിക്കുട്ടാ, വിളക്ക്.
ചിരിക്കരുത്, ഒരാൾക്കാരങ്ങനെ പോകുമ്പോ ചിരിക്കരുത് കേട്ടോ. നമ്മളവരെ പരിഹസിക്കുക തോന്നുള്ളൂ.
നല്ലത് വരട്ടെ, നല്ലത് വരട്ടെ.
തിരി തിരി.
അച്ചമ്മടെ കഴിക്കല് കഴിഞ്ഞോ? കഴിക്കില്ലേ കപ്പ?
വേണ്ട.
സീമ ഇരിക്കൂ, ഇരുന്ന് കഴിക്കൂ.
ഇനി ഇങ്ങോട്ടേക്ക് നോക്കണ്ടാന്നൊക്കെ.
ആ ഒന്ന് നാട്ടിക്ക് വരുമോ? എന്താ വെച്ചാലേ ഞാൻ ഈ ചെക്കന് നന്നായി പഠിച്ചിരുന്ന കുട്ടിയല്ലേ ഉണ്ണിക്കുട്ടനെ. അപ്പോൾ ഞാനൊരു ഫോൺ വാങ്ങിച്ചപ്പോൾ എൻ്റെ പഴയ ഫോൺ അവന് കൊടുത്തു. ഇനിയിപ്പോൾ ക്ലാസ്സിൽ നിന്ന് വല്ലതൊക്കെ എൻ്റെ ഫോണിലാണ് വന്നിരുന്നത്. അപ്പോൾ ഞാൻ ആ ഫോൺ അവൻ്റെ കയ്യിൽ കൊടുത്തു. ആ പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അത് കുഴപ്പം കളിച്ചോണ്ടിരിക്കുക കുട്ടി അതിന് അഡിക്റ്റായ പോലെയാണ്. ജയനെ വിളിക്കണം, ജയനെ വിളിക്കാണ്ട് രക്ഷയില്ല. ഇപ്പം എൻ്റെ ഫോണിൽ നിന്ന് പൈസ എടുക്കാൻ വേണ്ടി ഫോൺ എടുത്തുകൊണ്ട് പോകണം, അത് കിട്ടില്ല.
അവന്
ഞാൻ അതിൻ്റെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്, നമ്പറൊക്കെ മാറ്റിയിട്ടുണ്ട്, അത് തുറക്കാൻ പറ്റില്ല.
ഇനിയിപ്പോൾ എന്താ കാണിക്കാൻ എനിക്കറിയില്ല. നീ ജയനോടന്നെ വന്ന് പറഞ്ഞോക്ക്,
ഞാൻ അവർ വരട്ടെ, അവരെ വിളിക്കണം, അവരോട് ഇങ്ങോട്ട് വരാൻ പറയണം. അബദ്ധം പറ്റിയതാണ്,
അതാണ് നല്ലത്.
പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് ഞാൻ. പക്ഷെ ഇങ്ങനൊരു
ഫോണിൽ കളി കുറച്ച് കൂടുതലുണ്ട് കുട്ടിക്ക്. അതിനിപ്പോൾ ഞാൻ പറഞ്ഞിട്ടും അവൻ കേൾക്കണില്ലല്ലോ.
പുലിവാല് പിടിച്ചു, തുറക്കാൻ പറ്റില്ല. അതാ കൊടുന്ന് തന്നത്.
ആ, അതുകൊണ്ടാണ് അത് കൊടുക്കണ്ട ഇനി. അല്ലെങ്കിൽ ജയൻ വന്നിട്ട് ജയനോട് പറയുക എന്താ വേണ്ടത് ചോദിക്കുക. പഠിക്കണമില്ല, എന്നെ കൊണ്ട് കഴിയണമെന്ന് ഞാൻ പറയണുണ്ട് ആ കുട്ടിയോട്, കേൾക്കണ്ട അറിയേ.
അതല്ല സത്യത്തിലിപ്പോൾ നമ്മളടുത്ത് വന്ന, നമ്മളടുത്തല്ല എൻ്റെ അടുത്ത് വന്ന അബദ്ധമാണത്. ഞാൻ എന്തായാലും അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കോട്ടെ, ബുദ്ധിയുള്ള കുട്ടിയല്ലേ, ഒരു പക്ഷേ മനസ്സിലാവുകയാണെങ്കിൽ നന്നായി. അവൻ്റെ ചേച്ചിയും വന്നിട്ടപ്പോൾ എന്താ വെച്ചിട്ട്
എന്താ ചെയ്യാ, ജയനെ അവൻ വരട്ടെ, അവൻ വന്നിട്ട് അയാളൊന്ന് പറഞ്ഞു നോക്ക്. ജയൻ വന്നിട്ട് എന്താ പറയാ നോക്ക്, എന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം. ഇല്ലപ്പോൾ ഒന്നും കാട്ടണ്ട. അങ്ങനെ പോട്ടെ, ഇനിയിപ്പോൾ ഫോൺ കൊടുക്കണ്ട, അതാ നല്ലത്. അവൻ പഠിക്കട്ടെ നല്ലോ. അവൻ പഠിച്ച് വലിയ കുട്ടിയായിട്ട് അവൻ ഫോൺ വാങ്ങിയേ കളിക്കേ എന്തൊക്കെ ആയിക്കോട്ടെ. അവൻ ഇപ്പം ചെറിയ കുട്ടിയല്ലേ, അവൻ്റെ മാതിരിയുള്ള കുട്ടികളല്ലേ സ്കൂളിൽ പോണതും പഠിക്കണതൊക്കെ. ടീച്ചർ തന്നെ വിളിച്ച് പറയുന്നുണ്ട് മോശമാണ് മോശമാണെന്ന്. നമ്മൾ നോക്കാഞ്ഞിട്ടല്ലേ വരുന്നത്. അതുകൊണ്ട് അവൻ്റെ അച്ഛൻ വരട്ടെ, എന്താ വെച്ചാൽ പറയാം നമുക്ക്.
ഞാൻ അവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കട്ടെ.